കഥ വീഡിയോ
കഥ ഇതിന് അതാ ഇതിന്റെ ഒരു ഫീൽ ഉണ്ടാവും.
അവൻ്റെ അടുത്ത് നിന്നു, അതാ പ്രശ്നം.
മണ്ണേട്ടനെ പ്രത്യേകിച്ച് എടുത്തോളാം. മണ്ണേട്ട് ഇങ്ങോട്ട് നോക്കി ചിരിച്ചോ.
അപ്പം എന്തായാലും ലോഡിങ് പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കണ്ണൻ്റെ വണ്ടിയാണ് ഈ കാണുന്നത്. അതിൻ്റെ തൊട്ട് പിറകിലാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇനി ലോഡാക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ നമ്മുടെ പരിപാടി മൊത്തം തുടങ്ങിയിട്ടുണ്ട്. ഇന്നും ടാറിങ് വർക്ക് തന്നെയാണ്. അപ്പോൾ രാവിലെ നമ്മുടെ ക്രഷറിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് വേണം നമുക്ക് കോഴിക്കോട് ഭാഗത്തായിട്ട് തട്ടാൻ. അതിനുശേഷം മാത്രമേ നമ്മുടെ ടാറിങ്ങിൻ്റെ പരിപാടി നടക്കുള്ളൂ. ഇതേ ആറ് മണിക്ക് തന്നെ നമ്മുടെ ലോഡിങ് പരിപാടികൾ തന്നെ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഓരോ വണ്ടികൾ ഇവിടെ നിരനിരയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ വണ്ടി ഒഴിച്ച് ഈ മൂന്ന് വണ്ടികളും നമുക്ക് മിക്സിന് വേണ്ടിയിട്ട് താർ മിക്സ് ലോഡാക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള പോകാനുള്ളതാണ്. അപ്പം മൊത്തം കോടയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നുണ്ടോ. ഇതിൻ്റെ പിറകിലൊക്കെ വലിയ മലകളൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പം കാണാനില്ല. ഇവിടെയുള്ള വണ്ടികളൊക്കെ ഇപ്പോൾ ലോഡ് ചെയ്ത് പോയി. അപ്പോൾ കണ്ണാടിയിലൂടെ നോക്കിയാൽ കാണാം നമ്മുടെ മറ്റൊരു വണ്ടി അവിടെ നിന്ന് ഇറ്റാച്ചി ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ കോഴിക്കോട് ചെറുവണ്ണൂർ കൊണ്ടുപോയി ലോഡ് തട്ടണം. അതിനുശേഷം വേണം നമുക്ക് നമ്മുടെ ഐക്കരപ്പടി പ്ലാന്റിൽ പോയി മിക്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മിക്സ് എവിടത്തേക്കാണ് എന്നറിയില്ല. അപ്പോൾ നമ്മൾ ലോഡുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നേരെ നമ്മുടെ കോഴിക്കോട് ചെറുവണ്ണൂരൊക്കെ വെച്ച് പിടിക്കുകയാണ്. അവിടെ ലോഡ് തട്ടണം. ജി എസ് പി ആണ് കേട്ടോ നമ്മുടെ വണ്ടിക്കകത്ത്. അപ്പോൾ അവിടെ നമ്മുടെ ജി എസ് പിയും തട്ടി നേരെ നമ്മുടെ പ്ലാന്റിൽ പോയി മിക്സ് എടുത്ത് നമ്മൾ മലപ്പുറം ഭാഗത്തോട്ട് എവിടെയോ പോകണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. നമ്മളിപ്പോൾ നേരെ ഹൈവേയിലൂടെ ഇങ്ങനെ വെച്ച് പിടിക്കുന്നുണ്ട്. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഒരു മനോഹരമായ ബസ്സൊക്കെ ഫ്രണ്ടിലായിട്ട് പോകുന്നുണ്ട്. സൂര്യൻ്റെ കിരണങ്ങളൊക്കെ ഹൈവേയിൽ വന്ന് പതിഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് വലിയ ചൂടും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ ഇതേ ഫ്രണ്ടിലായിട്ടൊരു ബോർഡ് കണ്ടോ, കാലിക്കറ്റ് എയർപോർട്ട്. ഈ ബോർഡ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ എയർപോർട്ടിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ എല്ലാവരും എയർപോർട്ടിലേക്ക് പോകുന്ന നേരം ശ്രദ്ധിച്ചിട്ട് പോവുക. കാരണം വഴി മാറിപ്പോയാൽ വീണ്ടും ഒരുപാട് ദൂരം പോയിട്ട് യൂട്ടേണൊക്കെ അടിച്ച് വരേണ്ടി വരും. അപ്പോൾ നമ്മുടെ സർവീസ് റോഡ്, നമ്മുടെ നാഷണൽ ഹൈവേയുടെ സർവീസ് റോഡ് ടു വേ ആണ്. പക്ഷെ എല്ലാ സർവീസ് റോഡും ടു വേ അല്ല കേട്ടോ. അതെ ഇവിടെയൊക്കെ കണ്ടോ തീരെ വീതി കുറവാണ്. അപ്പോൾ ഇതുവഴിയൊന്നും നമുക്ക് ടു വേ വഴി സഞ്ചരിക്കാൻ പറ്റില്ല. അപ്പോൾ നിലവിൽ വീതിയുള്ള സ്ഥലങ്ങളിൽ മാത്രം സർവീസ് റോഡ് ടു വേ അലോഡാണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് വൺ വേ മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മളെന്തായാലും ദേ രാമനാട്ടുകര ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് വേണം നമുക്ക് പോവാൻ. നമ്മളങ്ങനെ ലോഡൊക്കെ തട്ടി നമ്മുടെ പ്ലാന്റിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടോ, നമ്മുടെ ശിവിയാടൻ്റെ വണ്ടി നേരെ ഫ്രണ്ടിലായിട്ടുണ്ട്. ഫസ്റ്റ് ലോഡാക്കേണ്ടത് നമ്മുടെ ശിവിയാടൻ്റെ വണ്ടിയാണ്. നമുക്ക് മുന്നേ ഒരുപാട് വണ്ടി ഇവിടുന്ന് ലോഡാക്കി പോയി കേട്ടോ. അപ്പോൾ അതേ ജെ സി അവിടെയൊക്കെ ഒന്ന് ലെവലാക്കി കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടാർമിക്സ് ലോഡ് ചെയ്യാൻ വേണ്ട ലോഡ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട സ്ഥലം ദേ ഇവിടെയാണ് കേട്ടോ. അപ്പം നമ്മുടെ മുന്നിലുള്ള ശിബിയാടൻ്റെ വണ്ടി ലോഡാവാറായിട്ടുണ്ട്. അതേപോലെ ദേ ഇവിടെയൊക്കെ വണ്ടി വന്ന് കിടപ്പുണ്ടേ. ഇതൊക്കെ നേരത്തെ തന്നെ സൈറ്റിൽ പോയിട്ട് രണ്ടാമത്തെ ലോഡ് എടുക്കാൻ വേണ്ടി തിരിച്ചു വന്ന വണ്ടികളാണ്. അപ്പോൾ നമ്മുടെ ശിബിയാടൻ്റെ വണ്ടി ലോഡായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറ്റണം. അപ്പോൾ നമ്മുടെ ശിബിയാടൻ്റെ വണ്ടി ഇതേ പായക്കിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ ഈ കാണുന്ന വണ്ടികളൊക്കെ ലോഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ വണ്ടി ഇതാ ഇവിടെ ലോഡിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ലോഡായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ലോഡുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിയൊക്കെ മൊത്തത്തിലൊരു വെറൈറ്റിയാണ്. കാരണം ഒരുപാട് മലനിരകൾക്കുള്ളിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. അതൊക്കെ പാറയാണ് കേട്ടോ. ഇതേ കണ്ടോ, ഇവിടെയൊക്കെ മൊത്തം പാറയാണ്. ഇതൊക്കെ കുറേ മുമ്പ് പൊട്ടിച്ചിട്ട സ്ഥലങ്ങളാണ്. നമ്മൾ പോകുന്ന പ്രദേശം മുഴുവൻ ഈ സൈഡാവട്ടെ അതുപോലെ തന്നെ ഈ സൈഡാവട്ടെ മൊത്തത്തിൽ പാറ മലകളാണ്. അതിനിടയിലുള്ള ചെറിയ ചെറിയ വീടും അതുപോലെ തന്നെ സ്ഥലങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ മൊത്തം പാറയാണ്. ഈ കാണുന്ന മല മൊത്തം പാറയാണ്. ഇപ്പോൾ പോകുന്ന വഴിയിൽ ഇഷ്ടംപോലെ ഇതുപോലെ തന്നെ ഒരുപാട് പാറമടകളും നിർത്തിപ്പോയ കോറികളൊക്കെ ഉണ്ട്. അപ്പോൾ ദൂരെയായിട്ട് ഇതാ ഇവിടെയും ഒരു പാറമട നമുക്ക് ഇവിടെ കാണാം. കണ്ടോ, ഇതൊക്കെ കുറേ മുമ്പ് പൊട്ടിച്ചിട്ടാണ്. അതേപോലെ ദേ ഇവിടെ ഏതോ ഒരു ക്രഷർ ഇങ്ങനെ പൂട്ടിയ നിലയിൽ കാണാം. അങ്ങനെ ഒരുപാട് ക്രഷറുകളൊക്കെ ഇരു സൈഡിലായിട്ടും ഇവിടെ ഉണ്ട്. അതേപോലെ ഇവിടെ കണ്ടോ, ഒരു പൂട്ടിപ്പോയൊരു കാട് പിടിച്ച് കിടക്കുന്ന വീടും കാണാം.
അപ്പൊ നമ്മൾ പോയി പോയി ഏതോ ഒരു മലയുടെ മുകളിലെത്തി. ഈ മലയൊക്കെ മൊത്തം പാറയാണ്. അതേ ഇവിടെ കണ്ടോ, ഇവിടെ പാറയാണ്. അതേപോലെ ദേ ഈ കാണുന്ന വലിയ മല, ഇത് മൊത്തം പാറയാണ്. നമ്മൾ നിൽക്കുന്ന മലയും അതേപോലെ പാറയാണ്. ദേ ദൂരെയൊക്കെ കണ്ടോ, പൊട്ടിച്ചിട്ട സ്ഥലങ്ങളൊക്കെ കാണാം. വലിയൊരു മല തന്നെയാണ്. ദേ ഇവിടെയും പാറയാണ്. നമ്മൾ ഈ പോകുന്ന റോഡിൻ്റെ അടിയിലും പാറയാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ പൊട്ടിച്ച് മൈനിങ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ പൊട്ടിക്കലും പരിപാടികളൊന്നും ഇവിടെ കാണുന്നില്ല. ഇവിടെ ഒരു പാറക്കുളമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കോഴിക്കോട് പാലക്കാട് റോഡിലൂടെ ഇങ്ങനെ പോവാണ്. അപ്പം ഇത് ഈ കാണുന്ന റോഡിലൂടെ പോയാൽ നമ്മുടെ കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള റോഡാണ്. അപ്പം നമ്മളിപ്പോൾ കോഴിക്കോട് പാലക്കാട് റൂട്ടിലേക്കാണ് പോകുന്നത്. നേരെ കൊണ്ടോട്ടി ഭാഗത്താണ് പോകുന്നത്. അവിടുന്ന് മോങ്ങം, മോങ്ങം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് ലോഡ് തട്ടേണ്ടത്. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള മഴക്കാറൊക്കെ കാണുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ മുന്നോട്ട് തന്നെ വെച്ച് പിടിക്കുകയാണ്. നമ്മളങ്ങനെ സൈറ്റിലെത്തിയിട്ടുണ്ട്. ഇതേ നമുക്ക് മുന്നേ വന്ന വണ്ടികളൊക്കെ ഇതേ ഇവിടെ ഇങ്ങനെ വരി വരിയായിട്ട് കിടപ്പുണ്ട്. ഇവിടെയൊക്കെ ലൈനൊക്കെ വരഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ എമശനൊക്കെ അടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ ശിവിയേട്ടനും ടീമൊക്കെ ഇതേ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ താറിങ് പരിപാടി ഇതേ ഇവിടെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ പേവർ ഇതാ താറ് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ ദേ പിറകിലായിട്ട് റോളറൊക്കെ അടിച്ച് സെറ്റാക്കി വരുന്നുണ്ട്. അപ്പം ഇത്രത്തോളം നമ്മുടെ പേവർ ലെവലായി കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ പേവറത് ഇവിടെ കാര്യമായിട്ടുള്ള ലെവലിങ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ വണ്ടി ഇതേ ലോഡ് തട്ടിക്കഴിഞ്ഞു. നമ്മുടെ അടുത്ത ലോഡ് തട്ടേണ്ട വണ്ടി നമ്മുടെ കണ്ണൻ്റെതാണ്. അപ്പോൾ കണ്ണനതാ വണ്ടിയെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം മഴക്കോളൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടിയൊക്കെ തീർക്കണം. അപ്പോൾ ഈ തട്ടുന്ന വണ്ടി കൂടാതെ മൂന്നാമത്തെ വണ്ടിയാണ് നമ്മുടേത്. ഇതേ ഫ്രണ്ടിലായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ നല്ല തകൃതിയായിട്ടുള്ള താറിയും പരിപാടികളിങ്ങനെ നടന്നു പോവാണ്. നമ്മുടെ കണ്ണൻ്റെ വണ്ടിയാണ് ഇപ്പോൾ തട്ടിക്കൊണ്ടിരിക്കുന്നത്. മുന്നിലായിട്ട് നിരത്തി വണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അടുത്ത് ശിബിയാട്ടൻ്റെ വണ്ടി തട്ടണം. അതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ വണ്ടി കിടപ്പുണ്ട്. പിന്നെ ഇതാ വരി വരിയായിട്ട് ഓരോ വണ്ടികളിങ്ങനെ റിവേഴ്സ് അടിച്ച് വരുന്നുണ്ട് കേട്ടോ. എല്ലാം ലോഡ് ചെയ്ത മിക്സും വണ്ടികളാണ്.
അപ്പം നമ്മുടെ താറിങ് ഇങ്ങനെ നീങ്ങി വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോ വണ്ടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് നീക്കി വെക്കുകയാണ്. അതേപോലെ നമ്മുടെ കണ്ണൻ്റെ വണ്ടി ഇവിടെ തട്ടി തീരാറായിട്ടുണ്ട്. അവിടെ നല്ല പിടുത്തം വിട്ട പണിയാണ് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് എമഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നമ്മുടെ പേവർ ഇതുവഴി ലെവലാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ജംഗ്ഷൻ ആയതുകൊണ്ട് കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ. നമ്മുടെ പേവറൊക്കെ ഇത് മാറ്റി വെച്ച് താഴോട്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ലോഡ് തട്ടേണ്ട വണ്ടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എമഷൻ അടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ലോഡ് കെട്ടി വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ എന്തായാലും കാര്യമായുള്ള എമഷൻ അടി പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിപാടി ഇതേ ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഇവിടെ എമൽഷൻ്റെ പരിപാടികൾ ഇതേ തുടങ്ങാൻ വേണ്ടി പോവാണ്. സാധനങ്ങൾ ഇപ്പോൾ ഇങ്ങനെ എമൽഷൻ മുന്നിലോട്ട് ഇങ്ങനെ അടിച്ചടിച്ച് പോവാണ്. അപ്പോൾ ദേ താഴെക്കൂടെ വിമാനം പറന്നു പോകുന്നുണ്ട്.
നമ്മുടെ മിക്സൊക്കെ തട്ടിക്കഴിഞ്ഞു. സ്കൂൾ ടൈമിന് ഇവിടെ നിർത്തിയാണ് കേട്ടോ. ദേ ഞാൻ ഡ്രസ്സൊക്കെ മാറി, കാരണം ഞാൻ നാളെ ലീവാണ്, ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്. അതേപോലെ നമ്മുടെ ശിവിയാട്ടൻ്റെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഇപ്പോൾ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്.